ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി അമ്പതിന് തന്നെ ജയ്പൂർ കോട്ടൻ്റെ പുതിയ കളക്ഷൻസ് കഴിഞ്ഞ വീഡിയോസിലായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പുതിയ പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത് കേട്ടോ. അഞ്ച് മീറ്റർ ടോട്ടൽ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. രണ്ടര മീറ്റർ ടോപ്പും രണ്ടര മീറ്റർ ബോട്ടം ആയിട്ടാണ് മെറ്റീരിയൽ വരുന്നത്. കളർ പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട, വളരെ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് സെറ്റായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരോ വാട്സപ്പ് ഉപയോഗിക്കാത്തവരോ ആണെങ്കിൽ മാത്രം ഈ നമ്പറിലേക്ക് കോൾ ചെയ്യുക കേട്ടോ. മാക്സിമം മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞിരിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്നതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ ഈ ഐറ്റം എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് പുതിയ പ്രിൻറ്റുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിട്ടായിരിക്കും ഇനിയും ഇനിയും പുതിയ കളക്ഷൻസ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം free shipping ആണ് വരുന്നത്. നമുക്ക് ഇന്ത്യൻ പോസ്റ്റാണ് കേട്ടോ വരുന്നത്. സെവൻ ടു ടെൻ ഡേയ്സിലാണ് നിങ്ങൾക്ക് ഡെലിവറി ഉണ്ടായിരിക്കുന്നത്. ഹോം ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമുക്ക് ഗൂഗിൾ പേ വഴി മുൻകൂറായിട്ടാണ് ക്യാഷ് അടയ്ക്കേണ്ടത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കുറ കുറച്ചധികം കളക്ഷൻസ് ഈ വീഡിയോയിലും കൂടെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. കാണാൻ വിട്ടുപോയ ആരെങ്കിലും ആണെങ്കിൽ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ഓളെന്ന ബട്ടൺ പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഏത് ടൈമിലാണോ ആ ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. മിസ്സാക്കാതെ തന്നെ നമ്മുടെ ഐറ്റംസൊക്കെ കാണാനും ഓർഡർ ചെയ്യാനും നിങ്ങൾക്ക് കഴിയും കേട്ടോ. അപ്പോൾ സെവൻ ടു ടെൻ ഡേയ്സിലാണ് ഡെലിവറി വരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ്, free shipping ആണ്. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് മെറ്റീരിയലിന് വരുന്നത്. രണ്ടര മീറ്റർ ടോപ്പിന് മെറ്റീരിയലും രണ്ടര മീറ്റർ ബോട്ടത്തിന് മെറ്റീരിയലാണ് കേട്ടോ. വ്യത്യാസമൊന്നുമില്ല, സെയിം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്. ലൈനിങ് ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നില്ല കേട്ടോ. jaipur cotton തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഏത് ടൈമിൽ നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ എത്രയും ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. മാക്സിമം കോൾ അവോയ്ഡ് ചെയ്തിട്ട് മെസ്സേജ് മാത്രം അയയ്ക്കുക. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഓർഡർ കൺഫേം ആയി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യുക. നമ്മൾ തരുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുക. അന്നേരം നമ്മൾ അത് കൺഫേം ആണെങ്കിൽ ബുക്കായെന്ന് പറയും കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും പിൻകോഡും ഉൾപ്പെടെയുള്ള അഡ്രസ്സ് നമുക്ക് അയച്ചു തരിക. അത് അയച്ചു തന്നു കഴിഞ്ഞാൽ പിന്നീട് പാക്ക് ചെയ്ത ഉടനെ തന്നെ പാക്കിംഗ് പിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ മേ ബി രാവിലെയൊക്കെ ആണെങ്കിൽ അന്ന് തന്നെ ഡിസ്പാച്ചിങ് ഉണ്ടായിരിക്കും. ഒരു ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസമായിരിക്കും കേട്ടോ ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളോ ഡീറ്റെയിൽസോ എന്തെങ്കിലും ഡൗട്ട്സോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്ന് ചോദിക്കാവുന്നതാണ് കേട്ടോ. പുതിയ കളക്ഷൻസ് നമുക്ക് വന്നുകൊണ്ടിരിപ്പുണ്ട്. ബാന്തിനിയും ചുങ്കിടിയുടെ ഐറ്റംസും നമുക്ക് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ കൂടുതൽ കസ്റ്റമേഴ്സും ഈ അഞ്ഞൂറ്റി അമ്പതിന്റെ ജയ്പൂർ കോട്ടനാണ് പ്രിഫർ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് വീണ്ടും അതിന്റെ പുതിയ പുതിയ പ്രിന്റുകൾ നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഐറ്റംസിനെ ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നമുക്ക് കമൻറ്റിലോ വാട്സപ്പിലോ പറയാവുന്നതാണ് കേട്ടോ. കൂടാതെ നമ്മുടെ നമ്പർ ഒന്ന് സേവ് ചെയ്ത് നിങ്ങൾ വെക്കുകയാണെങ്കിൽ, അതുപോലെ മെസ്സേജ് അയച്ച് നമ്മുടെ നമ്പർ സേവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കും കേട്ടോ. വാട്സപ്പിലായിരിക്കും നമ്മൾ ആദ്യമേ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക, അതിന് ശേഷമായിരിക്കും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക കേട്ടോ. ഈ ഒരു ഐറ്റത്തിൽ ഷാൾ അറ്റാച്ച്ഡ് അല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഷാൾ ഇതിനകത്തില്ല, ഇതിൽ ടോപ്പും ബോട്ടവും മാത്രമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഷാള് ഇല്ല. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളാം. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അഞ്ച് മീറ്റർ jaipur cotton free ഷിപ്പിങ്ങിലൂടെ കിട്ടുന്നു കേട്ടോ. Thank.